അമ്മേ, അമ്മേ, അമ്മേ,
ആ ആ, ആരാ?
എവിടെ എത്ര നേരമായിട്ട്?
ഞാൻ അവിടെ രണ്ട് തുണി കഴുകാണ്ടായിരുന്നു, അതിന് പോയതല്ലേ. എന്താണ് ഇങ്ങനെ പോന്നേ? കൊറേ ആയില്ലേ?
ഒന്നുമില്ല, അങ്ങനെ ഇരുന്നപ്പോ ഒന്ന് വരണം തോന്നി.
ഉം ഉം നന്നായില്ലോ. ഞാനിങ്ങനെ വിചാരിച്ചു എത്ര കാലായി ഇങ്ങോട്ട് വന്നിട്ട്.
ഓ പിന്നെ അമ്മ ഇവിടെ ഇരുന്ന് പറയാന്നല്ലാണ്ട് എന്നെ ഒന്ന് കാണാൻ പോലും വരില്ല. അമ്മയ്ക്ക് ആകെ ഒരു പെൺകുട്ടി ഞാനല്ലേ.
ആ, അതിനെന്താ?
ഓ എന്നാ എന്നെ ഒന്ന് കാണുകയൊക്കെ ചെയ്യാം. എനിക്കുണ്ട് കൂട്ടും കുടുംബവും കാര്യങ്ങളൊക്കെ.
ഹി, നിനക്ക് അറിയില്ലേ ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ അന്വേഷിക്കണോ. അതിനിടയിൽ ഞാൻ അങ്ങോട്ട് വരുന്നതാണോ നിനക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതാണോ നല്ലത്?
ആ അതെ, എപ്പോഴും ഞാൻ ഇങ്ങടെ വരാറ്.
ഏ
അമ്മ ഭാഗത്തേക്കേ നോക്കില്ല, എന്റെ മക്കളുടെ കാര്യം നോക്കില്ല, എന്റെ കെട്ടിയവന്റെ കാര്യം നോക്കില്ല, ഒരു കാര്യം നോക്കില്ല. അവരൊക്കെ ഇപ്പൊ പറിച്ചു തുടങ്ങി.
എന്ത് പറച്ചിൽ തുടങ്ങി?
ഓ നിന്റെ അമ്മ ഈ ഭാഗത്തൊന്നും കാണാറില്ലല്ലോ. അതിനെങ്ങനെ എനിക്ക് പറയാൻ പറ്റുമോ അമ്മ ഇവിടെ പുതിയ കെട്ടിയവനെ കൊണ്ട് സൂചിച്ചുകൊണ്ട്?
അതാണ് നിന്റെ കാര്യം, അതാണ് നിന്റെ പ്രശ്നം. ആ ആ നല്ല പ്രശ്നം.
എന്തേ, അതെന്റെ പ്രശ്നല്ലേ?
നിനക്ക് എന്തെങ്കിലും അതുകൊണ്ട് ദോഷമൊന്നും വന്നില്ലല്ലോ. അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
ഞാൻ നമ്മുടെ അച്ഛൻ, നിന്റെ അച്ഛൻ എത്ര കാലമായി പോയിട്ട് ഇവിടുന്ന്? ഏ ആ പോയതിന് ശേഷം നീ അന്നേരം എത്ര വയസ്സുണ്ട് നിനക്ക്? ചെറിയൊരു കുട്ടിയല്ലേ. അവിടുന്ന് നിന്നെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് നിന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തയച്ചു. മോശമായിട്ടൊന്നും അമ്മ വിട്ടില്ലല്ലോ. ഇത്രയൊക്കെ ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ അമ്മ ഒരു കല്യാണം കഴിച്ചതാ നിന്റെ പ്രശ്നം? ഏ അമ്മ എങ്ങനെ, അമ്മ ഇവിടെ അമ്മയുടെ കാര്യം അന്വേഷിക്കാൻ നീ എപ്പോഴേലും വന്നിട്ടുണ്ടോ? അതൊന്ന് പറഞ്ഞേ.
അപ്പൊ എനിക്ക് കുടുംബമൊന്നുമില്ലേ?
ആ, അതുപോലെ തന്നെയാണ് അമ്മയ്ക്കും. അമ്മയ്ക്ക് ഇവിടെ ആരും നോക്കാനുമില്ല, ഒന്നുമില്ല. അപ്പൊ ഒരു സാധു മനുഷ്യൻ ഇങ്ങനെ വന്ന സമയത്ത് അമ്മ കല്യാണം കഴിച്ചു. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ദോഷം നിനക്ക് പറ്റുമോ? നിന്റെ എല്ലാ കാര്യങ്ങളും അമ്മ ഇവിടെ ഇരുന്ന് ചെയ്യുന്നില്ലേ? ഏ
അമ്മയ്ക്ക് ഇത് ഇവിടെ നിന്നിട്ട് പറഞ്ഞാ മതി. നാട്ടുകാർ എന്തൊക്കെയാ പറഞ്ഞ നമുക്ക് വല്ലതും അറിയോ?
എന്ത് രണ്ടാമത് കല്യാണം കഴിച്ചതോ?
പിന്നെ
ആ, നീ നാട്ടുകാരുടെ വർത്താനം കേട്ടിട്ട് ഇങ്ങനെ നടന്നോ? ഏ, അതല്ല ഇവിടുത്തെ കാര്യം. അമ്മ ഇങ്ങനെ നീ നീ ഇവിടുന്ന് ഒരു പോക്ക് കല്യാണം കഴിഞ്ഞു പോയി, പിന്നെ നീ ഇങ്ങോട്ട് അന്വേഷിക്കുന്നില്ല. പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ ആരാ നോക്കാൻ? അമ്മ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നാ മതിയോ?
ലോകത്ത് ഇത്ര എത്ര പെണ്ണുങ്ങളുണ്ട്, എല്ലാരും അമ്മയെ പോലെ. ഒരു കുടുംബത്തിലുള്ള പെണ്ണെന്നൊന്നും ചെയ്യുന്ന കാര്യമല്ല അമ്മ ഇവിടെ ചെയ്തത്.
ആ, ഇതല്ല മോളെ, കാലമൊക്കെ മാറിപ്പോയി. ഇപ്പൊ ഈ പണ്ടത്തെ മാതിരി ഭർത്താവ് അങ്ങോട്ട് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നമശിവായ പറഞ്ഞിരിക്കലല്ല, ആ കാലമൊക്കെ പോയി. ഇപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്കൊരു കൂട്ടുണ്ടാകുക. പ്രായമായി എന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യന്മാരല്ലേ? ഏ പ്രായമായി കഴിഞ്ഞാലും അവർക്കൊരു ജീവിതമുണ്ട്. അത് ആദ്യം നീ പഠിക്ക്. നീ ഈ പോ ആ
എന്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് ഇത് ഈ നാല് മൂലയിലിരുന്ന് പറഞ്ഞാ മതി. ഞാനാ പുറത്തിറങ്ങുന്നത്, എനിക്ക് ജോലിക്ക് പോണം.
അമ്മയല്ല അമ്മയല്ല നാല് മൂലയ്ക്ക് ഇരിക്കുന്നത്, നീയാണ് ഈ ലോകവിവരം ഒന്നും അറിയാത്തത്. പ്രായമായി എന്ന് വിചാരിച്ചാൽ അവർക്ക് ആഹ്ലാദിക്കാനുള്ള സമയം അറുപത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷിക്കാനും ഒക്കെ അവസരമുണ്ട്. എന്താ ഭർത്താവ് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജീവിതമില്ലേ? നീ എന്താ പഠിച്ചത്? നീ ഒന്ന് മൊത്തം ഒന്ന് അ- അന്വേഷിച്ച് നോക്ക്.
അല്ലെങ്കിൽ അമ്മ ഇവിടുത്തെ ഇല്ല, അമ്മയോട് പറയാൻ പറ്റില്ല.
ആ, ഇപ്പൊ അതായി. നിനക്ക് അതുകൊണ്ട് ഒരു ഉപദ്രവവും ഇല്ല. എന്തെങ്കിലും ഒരു ഉപദ്രവമൊന്നും ഇല്ലല്ലോ. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ നിന്റെ ഭർത്താവും എല്ലാം കൂടെ കൂടിയിട്ടാണ് ബാബേട്ടൻ എനിക്ക് കല്യാണം കഴിച്ചു തന്നെ. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഒരു കുട്ടിയും കൂടി ആയപ്പോഴാണ് നിനക്ക്.
ചേച്ചി, ചേച്ചി എപ്പോഴാ വന്ന്?
ഉം.
ഞാൻ കുറച്ച് നേരമായി. നീ എവിടെയായിരുന്നു ഇത്ര നേരം?
ചേച്ചി എന്തെത്ര നേരം നാളായിട്ട് വരാഞ്ഞ്?
ചേച്ചി കുറച്ച് തിരക്കായി.
ആ
എനിക്ക് ആരോട് കളിക്കാനും ചേച്ചിക്കാരാവുന്നല്ലേ?
എനിക്ക് ചോക്ലേറ്റ് കൊണ്ടുവന്നു.
ചേച്ചി ഒരു സാധനം കാണിച്ചു തരാം. വാ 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 വാ
ഏയ് നിക്ക്, നിക്കടാ.
ചെല്ലങ്ങട്ട്. ഓ, എന്താണ് ഇത്രയേ ഉള്ളൂ കാര്യം.
വാ വാ.
എന്നാലും അവളുടെ ഒരു വർത്താനം ഇങ്ങനെ. എന്താണ്, എന്തിനു വിഷമിക്കുന്നേ?
ഒന്നുമില്ലടോ.
ഏ അയ്യേ, നമ്മുടെ മോനെ അവൾ അംഗീകരിച്ചില്ലേ? അതുപോലെ നിങ്ങളെ ഒരു ദിവസം അവൾ അംഗീകരിക്കും. ആ എന്താണ് വെറുതെ, വാ പോ പുറത്തേക്ക് ഇരിക്കാം.